ഗുരുവായൂർ നഗരസഭയിൽ അനാച്ഛാദനം ചെയ്ത ഗാന്ധി പ്രതിമ കണ്ടവർ പറയുന്നത് ഇത് ഞങ്ങളുടെ ഗാന്ധിജിയല്ല, ഞങ്ങളുടെ ഗാന്ധിജി ഇങ്ങനെയല്ല എന്നാണ്. കണ്ണടയും ഊന്നുവടിയും ഒഴിച്ചാൽ ഗാന്ധിജിയുമായി കാര്യമായ ഒരു രൂപസാദൃശ്യവും ഇല്ലാത്ത പ്രതിമ കഴിഞ്ഞ ദിവസമാണ് അനാച്ഛാദനം ചെയ്തത്.
ഗുരുവായൂർ നഗരസഭ ബയോ പാർക്കിൽ ദിവസങ്ങളായി ഗാന്ധിജിയുടെ പ്രതിമ സ്ഥാപിക്കാനുള്ള ജോലികൾ പുരോഗമിക്കുകയായിരുന്നു. ഒടുവിൽ കഴിഞ്ഞ ദിവസം പ്രതിമ അനാച്ഛാദനം ചെയ്തു. നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയവരും ഗാന്ധി പ്രതിമ കണ്ട് കണ്ണു തള്ളി. ഇങ്ങനെയൊരു ഗാന്ധിജിയെ അധികമാരും കണ്ടുകാണില്ല. പ്രതിമയിൽ കണ്ണാടിയും ഊന്നുവടിയും വെച്ചാൽ ഗാന്ധിജിയാകുമോ എന്നാണ് ആളുകൾ ചോദിക്കുന്നത്.
ഇപ്പോൾ അവരുടെ ഒരു ന്യായീകരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കലാകാരന്റെ കലാസൃഷ്ടിയാണ് എന്നുള്ളതാണ്. ഇപ്പോൾ അവിടെ ഭരിക്കുന്ന എൽ ഡി എഫ് സർക്കാരിന്റെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിന്റെയോ മരണപ്പെട്ടു പോയ നേതാക്കളുടെയോ പ്രതിമ ഇത്തരത്തിൽ അവര് അനാച്ഛാദനം ചെയ്യാനോ അല്ലെങ്കിൽ നിർമ്മിക്കുവാനോ അവർ തയ്യാറാണോ? എന്തു തന്നെ ആയാലും ഒരു രാഷ്ട്രത്തെയും രാഷ്ട്രപിതാവിനെയും ഓരോ ഭാരതീയനെയും അപമാനിക്കുന്ന രീതിയിലുള്ള ഇത്തരത്തിലുള്ള ഈ പ്രതിമ യാതൊരു കാരണവശാലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാവുന്നതല്ല.
ഗുരുവായൂർ നഗരസഭാ ചെയർമാനും ദിവ്യ എസ് അയ്യർ I A എസും ചേർന്നാണ് അനാച്ഛാദന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത്. ഗാന്ധിജിയെ അപമാനിച്ചെന്ന തരത്തിൽ പ്രതിപക്ഷ പാർട്ടികൾ വലിയ ആരോപണമാണ് ഉന്നയിക്കുന്നത്. അതേസമയം ഗാന്ധിജിയെ അപമാനിക്കാനുള്ള നീക്കമാണ് ഇതെന്ന പ്രതിപക്ഷ പാർട്ടികളുടെ ആരോപണം നഗരസഭാ ചെയർമാൻ തള്ളി. Kerala Vision News, Thrissur.